ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു pepper chicken recipe നോക്കിയാലോ. pepper chicken ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ നാടൻ ചിക്കനാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് സവാള. അത് ചിക്കൻ എത്രയുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സവാള എടുക്കാം. തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് മസാലയ്ക്ക് വേണ്ടി കുരുമുളക്, മല്ലി, പെരിഞ്ജീരകം, ചെറിയ ജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു എന്നിവയാണ്. ഇനി ഇത് ഒന്ന് വറുത്ത് പൊടിക്കണം. ഇതിനുവേണ്ടി വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുമ്പോൾ പൊടിച്ചെടുക്കണം. ഞാനിവിടെ ഉരുളിയിലാണ് പെപ്പർ ചിക്കൻ റെഡിയാക്കുന്നത്. ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പട്ടയും ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളിയും നന്നായിട്ട് വഴറ്റിയെടുക്കാം. വറുത്തതൊക്കെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നാടൻ ചിക്കൻ ആയതുകൊണ്ട് നല്ല വേവുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ വേവിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാഷ് അരച്ച് ചേർക്കാം. ഇടയ്ക്ക് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അടിയിൽ പിടിക്കും. ഇനി ഇതിലേക്ക് ക്യാഷ് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. pepper chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.